ഹായ്,
ഹായ്.
ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള
ക്യാരറ്റ് ഹൽവ.
ക്യാരറ്റ് ഹൽവ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ട് പറയാം. ഹൽവ ഉണ്ടാക്കാൻ നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ആവശ്യത്തിന് ഉള്ള ക്യാരറ്റാണ് കേട്ടോ. നന്നായിട്ട് കഴുകി ചെത്തി മിനുക്കിയ ക്യാരറ്റാണ്. പിന്നെ എന്താ, കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, നട്ട്സ് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഏലക്ക വെച്ചിട്ടുണ്ട്. ഏലക്ക ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നെയ്യ്, മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും നെയ്യൊന്നും ആവശ്യമില്ല, നിങ്ങൾ എടുക്കുന്ന ക്യാരറ്റിനനുസരിച്ചിട്ടുള്ള നെയ്യ് ഉപയോഗിച്ചാൽ മതി. പിന്നെ എന്താ രണ്ടാമത് വേണ്ടത്? പാലാണ് മെയിനായിട്ട്. പിന്നെ പഞ്ചസാര വേണം, ഞാനതിൽ കാണിച്ചിട്ടില്ല. പഞ്ചസാര വേണം. ഞാൻ പഞ്ചസാര ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ക്യാരറ്റിനെ നന്നായിട്ട് കഴുകി ഗ്രൈൻഡ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ പാത്രത്തിൽ നെയ്യ്, നമ്മുടെ മിൽമയുടെ നെയ്യ് തന്നെയാണ്. അത് നന്നായിട്ട് എടുത്ത് എന്താ ചൂടായതിന് ശേഷം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് നെയ്യ് ഞാനിതിലെടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ആവശ്യം അറിയാമല്ലോ, ഗ്രൈൻഡ് ചെയ്ത ക്യാരറ്റിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് എന്താ, ഈ ഗ്രൈൻഡ് ചെയ്ത ക്യാരറ്റിനെ ഞാൻ ആ പോട്ടിലോട്ടിട്ട് നന്നായിട്ട്, സോറി പാനിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് കഴിഞ്ഞാൽ നെയ്യ് ക്യാരറ്റിലൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കണം. നന്നായിട്ട്. അതിന് ശേഷം ഞാൻ പാലാണ് എടുത്തിട്ടുണ്ട്. ഇത് മിൽമയുടെ തന്നെ കേട്ടോ, പരസ്യമൊന്നുമല്ല, ഞാൻ ഉപയോഗിച്ച സാധനം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നന്നായിട്ട് ഉപയോഗിക്കുന്നതെല്ലാം ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇത് വെന്ത് വരണം. എങ്കിലേ നല്ല എന്താ പറയുക, നല്ല കുഴഞ്ഞ് ഗ്രേ നല്ല ജാം പോലെ ആയി വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് പാലിൽ പാലിൽ ഇതൊന്ന് മൂത്ത് നല്ല വന്നതിന് ശേഷം നിങ്ങൾ ആവശ്യത്തിന് പാലൊഴിച്ചാൽ മതി കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ചേർത്താലും എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. ഓൺലി പാല് മാത്രമല്ല, കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കാൻ എടുത്തങ്ങ് വെള്ളം വീത്തരുത്. ആവശ്യത്തിന് പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം, അറിയാമല്ലോ ആ കണ്ടൻറ്റിനനുസരിച്ച് നിങ്ങൾ ചേർക്കാം. പിന്നെ ഞാനിതിപ്പോൾ ഇടുന്നത് ഏലക്കയാണേ. അപ്പം തന്നെ അതൊരു മണം വരും കേട്ടോ. ഏലക്ക ഒന്ന് തിളച്ച് കഴിയുമ്പം തന്നെ നെയ്യുടെയും പാലും ഏലക്കയും കൂടെ ചേരുമ്പോഴുള്ള മണം അറിയാമല്ലോ, നല്ലതായിട്ട് മണം വരും. ഇതൊന്ന് ഇളക്കി ഞാനിനി ഇതൊന്ന് അടയ്ക്കാനുള്ള ഒരു ഇതിലാണേ. അപ്പം ഒന്ന് തിളയ്ക്കുന്നുണ്ട്, പാലായതുകൊണ്ട് ഒന്ന് തിളയ്ക്കുന്നുണ്ട്. തിളച്ചൊന്ന് ഞാൻ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ നമുക്കൊന്ന് കോരി കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നും, അത്രയ്ക്ക് നല്ല മധുരമാണ്, മധുരമല്ല മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി അടിയിലൊന്നും പിടിക്കാത്ത രീതിയിലാക്കി. പാല് കുറച്ചുകൂടെ വീത്താം കേട്ടോ, കാരണം അല്ലെങ്കിൽ ലാസ്റ്റ് ഈ പിരിപിരാന്നുള്ള ഒരു നമുക്ക് തോന്നും കഴിക്കുമ്പോൾ. നട്ട്സ് ഞാൻ ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നട്ട്സ് മാറ്റണം കേട്ടോ. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. തീരെ വേവണ്ട, അപ്പം കുറച്ച് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഈ നട്ട്സ് ഇട്ടാൽ മതിയാവും.
ഒന്ന് ഇളക്കി കണ്ടോ, ഇപ്പം തന്നെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്.
നട്ട്സിന്റെ ഒപ്പം കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട്.
ഞാനിതിനെ ഒന്ന് സെറ്റാക്കി വേവാൻ വേണ്ടി ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എന്താ ഒരു ഹൽവ മോഡലിലായിട്ടുണ്ട്. ഭയങ്കര മണമാണ്, ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല മണമാണ്. പിള്ളേർക്ക് എന്ന് വെച്ചാൽ ക്യാരറ്റിന്റേത് അറിയാമല്ലോ, പാല് വേറെ ഒന്നുമില്ല, നല്ല സാധനങ്ങളെല്ലാം ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇരിക്കുന്നതാണ് ക്യാരറ്റ് ഹൽവ. ഇത് ഞാൻ വീഡിയോ കൂടുതൽ ലെങ്തി ആക്കാതെ ചെയ്തിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റി ഹൽവയാണ്, സൂപ്പറാണ്.